വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
V M super value.
ഏവർക്കും വി എം സൂപ്പർ വാല്യുവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
തിരുവില്വാമല ഐവർമഠം പൊതുശ്മശാനത്തിലെ ചിതാഭസ്മ മോഷണം അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ഐവർമഠം ജീവനക്കാരെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണമെന്ന് സൂചന.
ഹിന്ദു ആചാരപ്രകാരം മൃതദേഹത്തിനോടൊപ്പം ചിതയിൽ വയ്ക്കുന്ന സ്വർണത്തിന്റെ അംശം വേർതിരിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ചിതാഭസ്മം മോഷ്ടിച്ചത്. കഴുത്തുവരെയുള്ള ഭാഗത്തെ ചിതാഭസ്മം ശേഖരിക്കും. പിന്നീട് ഇത് പുഴയിൽ എത്തിച്ച അരിച്ച് സ്വർണം വേർതിരിച്ചെടുക്കുന്നതാണ് രീതി. ചിതയൊരുക്കിയ സ്ഥലങ്ങളിൽ തുടർച്ചയായി കുഴി രൂപപ്പെട്ടതാണ് ഇത്തരം സംശയത്തിനിടയാക്കിയത്. സംഭവം തുടർക്കഥയായപ്പോൾ നാട്ടുകാർ സംഘടിച്ച പ്രദേശത്ത് നിരവധി ദിവസങ്ങളിൽ കാവലിരുന്നു. പക്ഷേ മോഷ്ടാക്കളെ പിടികൂടാനായില്ല. ഇങ്ങനെയിരിക്കെയാണ് കാട്ടിൽ ഒളിച്ചിരുന്ന നാട്ടുകാർ മൂന്നു പേരടങ്ങുന്ന സംഘത്തെ കാണുകയും പിടികൂടാൻ ശ്രമം നടത്തുകയും ചെയ്തത്. നാട്ടുകാരെ കണ്ടയുടൻ ഒരാൾ പുഴയിലേക്ക് ചാടി രക്ഷപ്പെട്ടു. തമിഴ്നാട് സ്വദേശികളായ മല്ലിക, മകൻ രേണുഗോപാൽ എന്നിവർ നാട്ടുകാരുടെ വലയിൽ വീണു. ഉടൻ തന്നെ pazhayannur പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പോലീസിന്റെ അന്വേഷണത്തിൽ പ്രതികൾക്ക് പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന സൂചനയും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഐവർമഠം ജീവനക്കാർ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്താനാണ് പോലീസ് ഒരുങ്ങുന്നത്. ഏതൊക്കെ മൃതദേഹങ്ങളിൽ സ്വർണം വെച്ചിട്ടുണ്ട് എന്ന പ്രതികൾക്ക് വിവരമെത്തിക്കുന്നു എന്ന സംശയവും പോലീസിന് ബലപ്പെട്ടിട്ടുണ്ട്. P V Sameer, right vision news, Thiruvilwamala.